ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഹൈറിച്ചിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് കുറച്ച് അപ്ഡേറ്റ്സുകളാണ്, അല്ലെങ്കിൽ ലീഡർമാർക്ക് വന്ന മാറ്റമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് highrich ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒരു ഉപകാരമുള്ള ഒരു വീഡിയോ ആണ് ഇത് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമ്മൾ ഈ ദിവസം തുടങ്ങുകയാണെങ്കിൽ ഞാൻ കണ്ടത് ഒരു ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ചുള്ള ഒരു കേസും കൂടി ഈ കമ്പനിയുടെ പെടലിക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്നാണ്. എറണാകുളം സ്വദേശിയായ മനു ആണ് ക്രിപ്റ്റോ കറൻസി ഇവിടെ HRC കോയിൻ്റെ കാര്യം പറഞ്ഞിട്ട് പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ന്യൂസിൻ്റെ കൂടെ തന്നെ കാണാൻ കഴിഞ്ഞത് ശ്രീകണ്ഠാപുരം എന്ന സ്ഥലത്ത്, കണ്ണൂരാണ് തോന്നുന്നു ശ്രീകണ്ഠാപുരം. അപ്പോൾ ശ്രീകണ്ഠാപുരം എന്ന സ്ഥലത്ത് ഒരാൾ കൂടി വഞ്ചിച്ചതായിട്ട്, ഈ കമ്പനി വഞ്ചിച്ചതായിട്ട് അദ്ദേഹം 2-3 ആൾ ചേർത്ത് ആൾ കൂടിയാണ്. അപ്പോൾ അദ്ദേഹവും കേസ് കൊടുത്തിരിക്കുന്നു എന്നാണ് ആ വാർത്തയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. മാധ്യമം ദിനപത്രത്തിലാണ് ഈ വാർത്തയുള്ളത്. അപ്പോൾ കമ്പനിയുടെ പേരിൽ നിരവധി കേസുകൾ, അപ്പോൾ നമ്മൾ അറിഞ്ഞ കേസല്ലാതെ ഒരുപാട് ആൾക്കാർ ലീഡർമാർക്കെതിരെയൊക്കെ കേസ് കൊടുത്തിട്ടുണ്ടാവും, ഡൗൺലൈൻസൊക്കെ ലീഡർമാർക്കെതിരെയൊക്കെ കേസ് കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ അവസാനം പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവരെ വിളിക്കുമ്പോൾ മാത്രമേ അറിയുള്ളൂ. അതൊന്നും ചിലപ്പോൾ പത്രത്തിലൊന്നും വരാത്തതായിരിക്കാം. പിന്നെ അവരൊന്നും ഒരു പത്രവാർത്തയിൽ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് താല്പര്യമില്ലാത്തവരായിരിക്കാം. പിന്നെയുള്ളത് നമ്മുടെ ജിനിൽ സാർക്ക് വന്ന, ജിനിൽ ജോസഫ് എന്നയാൾക്ക് വന്നിരിക്കുന്ന ചില മാറ്റങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ തോൽവി മന്ത്രയിൽ വളരെ തോൽവിയായിരുന്നു അദ്ദേഹം എന്ന് സമ്മതിക്കുന്നു. അദ്ദേഹം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് തട്ടിപ്പുകൾ നടത്തി പൊളിഞ്ഞ് മറ്റ് സ്ഥലങ്ങളിലേക്ക് ഓടിപ്പോയ ഒരാളാണ് അദ്ദേഹം എന്നുള്ള കാര്യം അദ്ദേഹം ഇന്നും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ 2-3 കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഇന്നത്തെ ആ ഒരു പരിപാടിയിൽ ഉടനീളെ പറഞ്ഞിരുന്നത് നമ്മൾ പരാജയപ്പെട്ടു എന്ന് ഒരിക്കലും പറയരുത്. ശരിയാണ്, നമ്മുടെ കമ്പനി പരാജയപ്പെട്ടു, നമ്മൾ ഇത്രയും കാലം പറ്റിക്കുകയായിരുന്നു, അപ്പോൾ അത് പരാജയപ്പെട്ടു, നമ്മുടെ കമ്പനി പൂട്ടി, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പറയരുത്. നമ്മൾ പറയേണ്ടത് നമ്മൾ ഇതിലൊന്ന് പരാജയപ്പെട്ടു, നമ്മൾ ഇതിലൊന്ന് പരാജയപ്പെട്ടു എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു, ഞാൻ തോറ്റുപോയി, ഞാൻ ധരിച്ചത് തെറ്റായി പോയി, നമ്മളെ സ്വയം കുറ്റപ്പെടുത്താൻ സമ്മതിക്കരുത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെയുള്ള വേറൊരു കാര്യം ഇദ്ദേഹം പറഞ്ഞത്, ഇതിലുള്ള ആൾക്കാരൊക്കെ, ആണുങ്ങളൊക്കെ, ലീഡർമാരൊക്കെ വളരെയധികം ടെൻഷൻ അടിക്കുന്നുണ്ട് എന്നതാണ്. എന്തുകൊണ്ടാണ് ടെൻഷൻ അടിക്കുന്നത്? ടെൻഷൻ അടിക്കുന്നത് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതല്ലാതെ അവരും അവരുടേതായ കഴിവിൽ നിന്ന് അവരുടേതായ ബുദ്ധി ഉപയോഗിച്ച് അവരും ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നു. GST മാത്രമാണ് ഇഷ്യൂ, ആ പൈസ നമുക്ക് അടയ്ക്കാൻ നമ്മുടെ ബാങ്കിൽ ഉണ്ട്. പക്ഷെങ്കിൽ നമ്മുടെ ഹിസാബ് കണക്ക് ശരിയായിട്ടാകുമ്പോൾ നമ്മൾ അടയ്ക്കാൻ നിൽക്കുകയാണ് എന്നുള്ള പച്ചക്കള്ളം പൊളിഞ്ഞിരിക്കുന്നു. ബഡ്സ് ആക്ട് പ്രകാരം ഉള്ള കേസിനെ കുറിച്ച് അവർക്ക് ധാരണ വന്നിരിക്കുന്നു. എന്താണ് ബഡ്സ് ആക്ട് എന്നും അത് ആരാണ് എടുത്തതെന്നും അത് എങ്ങനെയൊക്കെയാണ് എടുത്തതെന്നും ഉള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ ധാരണയിൽ വന്നിരിക്കുന്നു. ഇവർ പറയുന്നത് ഏതോ അസൂയാലുക്കൾ കെട്ടിച്ചമച്ച കേസാണ്, വ്യാജ പരാതി നൽകി ഉണ്ടാക്കിയ കേസാണ് ഇത് എന്നാണ്. എന്നാൽ സർക്കാരിൻ്റെ വിവിധ ഏജൻസികൾ, കോടതികൾ, IAS ഓഫീസർമാർ അവരൊക്കെ പരിശോധിച്ച് തീർപ്പ് കൽപ്പിച്ച ഒന്നാണ് ഇത് എന്ന് അവർക്ക് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. ഇതുപോലെ തന്നെ നിരവധി തട്ടിപ്പ് കമ്പനികൾക്കെതിരെ, ഇവർ കോമ്പീറ്റ് ചെയ്തിരുന്ന കമ്പനികൾക്കെതിരെ പോലും ഇത്തരം കേസുകൾ എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഗിവ് ആൻഡ് ടേക്ക്, അല്ലെങ്കിൽ കാഞ്ഞങ്ങാട് കഴിഞ്ഞ 2 മാസം മുമ്പേ പൂട്ടിപ്പോയ മറ്റൊരു കമ്പനി, അങ്ങനെയുള്ള കമ്പനികൾക്കെതിരെ ഇതേ ബഡ്സ് ആക്റ്റാണ് എടുത്തിരിക്കുന്നത്. ബഡ്സ് ആക്ടിലെ സെക്ഷനുകൾ, അതിലെ ചട്ടങ്ങളൊക്കെ ഇവർക്ക് മനപ്പാഠമായിരിക്കുന്നു, ഇവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ലീഡർമാർ, ഒരുപാട് പൈസ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ലീഡർമാർക്കൊക്കെ ടെൻഷനാണ്. 10,000 ഇട്ട് വേറെ ഒന്നും ചിന്തിക്കാതെ നിൽക്കുന്ന ലീഡർമാർ പറയുന്നത് അതുപോലെ കേട്ട് മറ്റുള്ളവരിലേക്ക് വിളമ്പിക്കൊടുക്കുന്ന പെണ്ണുങ്ങൾക്ക് ടെൻഷനില്ല എന്ന കാര്യവും അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നു. പിന്നെയുള്ളത്, മാസത്തിലെ 10 ലക്ഷം വരെ വരും. 10 ലക്ഷം എന്നൊക്കെ കുറച്ച് കൂട്ടിപ്പോയി അറിയുന്നതായിരിക്കും. ചിലപ്പോൾ 1 ലക്ഷം രൂപ വരെ വരുമാനം കിട്ടിയവനും ജോലി അന്വേഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അടുത്ത മാസം 20,000 രൂപയുടെ ജോലിക്ക് തിരിച്ചു കയറണമെന്ന് പോലും ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്തിനാണ്? ഈ മാസമല്ലേ 21, 21-ാം തീയതി കമ്പനി തിരിച്ചു വരൂലേ? പിന്നെ എന്തിനാണ് നമ്മൾ അടുത്ത മാസം 20,000 രൂപയ്ക്ക് ജോയിൻ ചെയ്യേണ്ട ആവശ്യം? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ഹിന്റ് തന്നിരിക്കുന്നു. ഈ കമ്പനി പൊട്ടിപ്പോയത് നന്നായി എന്ന് ഇദ്ദേഹം പറയുന്നു. എന്തുകൊണ്ട് ഈ കമ്പനി പൊട്ടിപ്പോയത് നന്നായി എന്ന് പറയുന്നു? ഏതൊരു മണി ചെയിൻ കമ്പനിയും പൊട്ടേണ്ടത് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കിയതിൻ്റെ ആവശ്യമാണ്. അത് അവർ ഉണ്ടാക്കിയാൽ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകിൽ അവർ സ്വയം പൊട്ടിക്കും, അല്ലെങ്കിൽ അവർ മറ്റ് വിധേന അത് പൊട്ടിക്കാൻ ശ്രമിക്കും എന്നുള്ളത് ലോകത്തെ എല്ലായിടത്തും സംഭവിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജിനിൽ എന്ന് പറയുന്നത് ഇതിൽ നിന്ന് മുക്കാൽ ഭാഗവും സേവ് ചെയ്ത ഒരാളാണ്. ഇദ്ദേഹത്തിന് മുൻ പരിചയമുള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹം ഈ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്നതൊക്കെ ഇദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഈ ബിസിനസ് പൊട്ടണമായിരുന്നു, പൊട്ടിക്കണമായിരുന്നു എന്നുള്ള കാര്യം ഇദ്ദേഹം പറയുന്നു. ഇദ്ദേഹം ഇവരെ ഉപദേശിക്കുന്നു, നിങ്ങൾ 50% സേവ് ചെയ്യണമായിരുന്നു, എന്നാൽ മാത്രമേ ഇത്തരം കേസുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കഞ്ഞിയെങ്കിലും കുടിക്കാനുള്ള കാര്യം ഉണ്ടാവുള്ളൂ. നമുക്ക് ഒരു 20,000, 10,000 അല്ലെങ്കിൽ 20,000 രൂപ കിട്ടുമ്പോൾ നമ്മൾ അതിൽ നിന്ന് 10,000 കൂടി കടമെടുത്തുകൊണ്ട് നമ്മൾ ആർഭാടം ചെയ്യാനും മറ്റുള്ളവരെ കാണിക്കാനും നടന്നു കഴിഞ്ഞാൽ എത്ര ഒരു ലക്ഷം കിട്ടുന്നവൻ ചിലപ്പോൾ അപ്പോൾ തന്നെ 50 ലക്ഷത്തിൻ്റെ കാറ് ബുക്ക് ചെയ്യും, അല്ലെങ്കിൽ 20 ലക്ഷത്തിൻ്റെ കാറ് ബുക്ക് ചെയ്യും, ആർഭാടം കാണിക്കും, പാർട്ടി നടത്തും. ലാസ്റ്റ് കമ്പനി പൊട്ടുമ്പോൾ അവന് കടം മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. അങ്ങനെയാണ് ഇതിലെ ഒട്ടുമിക്ക ആൾക്കാരും. ഇവരോട് പറയും ഇങ്ങനെയൊക്കെ ചെയ്യണം, എന്നാൽ മാത്രമേ നിനക്ക് ഈ മാസം 1 ലക്ഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്ത മാസം 2 ലക്ഷം ആൾക്കാർ 2 ലക്ഷം വരുമാനം കിട്ടൂ. അതൊക്കെയാണ് ഇവരുടെ ലീഡർമാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇവരൊക്കെ പാപ്പരായി പോകുന്നത്. അപ്പോൾ ഈ കമ്പനി പൂട്ടിയത് നന്നായി എന്ന് പറയുന്ന ഒരേ ഒരാൾ ജിനിൽ മാത്രമായിരിക്കും. ചിലപ്പോൾ നമ്മുടെ മുതലാളിമാരും ഇത് പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പിന്നെ vijayamanthraയിലെ. പിന്നെ അദ്ദേഹം പറയുന്നത് ഈ ബിസിനസ് ഏതൊരു ബിസിനസ്സും പരാജയപ്പെടും, അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. ഇതൊരു ബിസിനസ് ആയതുകൊണ്ട് തന്നെ ഇത് പരാജയപ്പെടും, ചിലപ്പോൾ പരാജയം ഉണ്ടാവും എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കോടതി മറ്റേ സുപ്രീം കോടതി എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഇപ്പോഴേ പ്രിപ്പയർ ആയി നിൽക്കണം, ഇത് പരാജയപ്പെടും. അപ്പോൾ നമ്മൾ ആഘാതം കുറവായിരിക്കും അല്ലേ? അതാണ് ഇദ്ദേഹം പറയുന്നത്. ഇതൊരു ബിസിനസ്സാണ്, ബിസിനസ്സിൽ ചിലപ്പോൾ പരാജയം ഉണ്ടാവും, ചിലപ്പോൾ വിജയം ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ പരാജയം വന്നിരിക്കുകയാണ്.
പിന്നെ എനിക്ക് ഈ കാര്യത്തെ, ഈ ഒരു സംഭവത്തെ ബിസിനസ് എന്ന് പറയുന്നതിൽ കുറച്ച് വിഷമമുണ്ട്. ഇതിനെ ഒരിക്കലും ബിസിനസ് എന്ന് പറയുന്നത് നമ്മൾ കൂട്ടിക്കൊടുപ്പ് അല്ലെങ്കിൽ പെൺവാണിഭം, അത്തരത്തിലുള്ള ഒരു അസാൻമാർഗിക രീതിയാണ് ഈ മണി ചെയിൻ എന്ന് പറയുന്നത്. രണ്ടാളെ ചേർക്കുക, അവരുടെ പൈസ എടുക്കുക, അവരോട് വേറെ രണ്ടാളെ ചേർക്കാൻ പറ്റുക. ഇവിടെ ഒരു സേവനമോ പ്രൊഡക്റ്റോ വിൽപ്പന നടക്കില്ല. ഒരു സേവനമോ പ്രൊഡക്റ്റോ വിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു സമൂഹത്തിൽ ആ ഒരു ബിസിനസ് കൊണ്ട് ഒരു കാര്യം ഉണ്ടാവുള്ളൂ. പെൺവാണിഭം തന്നെ അവിടെ കുറച്ചാണെങ്കിലും ചില സേവനങ്ങൾ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ അതുപോലുമില്ല. പക്ഷേങ്കിൽ ഇവർ ഇങ്ങനെ ആർഭാടം ചെയ്യുന്നത് കൊണ്ട് മറ്റ് മേഖലകളിലുള്ളവർക്ക് പാർട്ടി നടത്തുന്നതുകൊണ്ട്, പിന്നെ സ്റ്റേജ് ഷോ നടത്തുന്നതുകൊണ്ട്, ഇവരുടെ ആഴ്ചക്കുള്ള ഈ തട്ടിപ്പ് വിളിച്ച് പറയുന്നുണ്ട്, ഈ സേവന മറ്റേ മീറ്റിങ്ങുകളുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് ഹോട്ടൽ മുതലാളിമാർക്ക് ഇങ്ങനെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. യാത്രകൾ, കുറച്ച് കാർ ബുക്ക് ചെയ്യുന്നു, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇവർ ചെയ്യുന്ന ഡയറക്റ്റായിട്ട് ഒരു സേവനമോ ഒരു പ്രൊഡക്റ്റോ വിൽക്കുന്നില്ല എന്നതാണ്. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. പിന്നെ നമ്മുടെ ജിനിൽ സാറുടെ പുതിയ കണ്ടുപിടുത്താണ് നമ്മുടെ എന്താണ് ബൾബ് കണ്ടുപിടിച്ചത് ഐൻസ്റ്റീൻ ആണെന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഐൻസ്റ്റീനാണ് ബൾബ് കണ്ടുപിടിച്ചിരിക്കുന്നത് എന്നുള്ള വിഡ്ഢിത്തം പോലും ഇദ്ദേഹം പറയുന്നു. ഇദ്ദേഹം പഠിച്ചു വെച്ചിരിക്കുന്നത് പോലും മറന്നു പോകുന്നു. ഐൻസ്റ്റീനാണ് ബൾബ് കണ്ടുപിടിച്ചത് എന്നുള്ള പുതിയ അറിവാണ് ഇന്ന് ഇദ്ദേഹം രാവിലെ തന്നെ എല്ലാവർക്കും കൊടുത്തത്. അതിൽ നിന്ന് ലാസ്റ്റ് ആരോ ഒരാൾ പറയുന്ന കേട്ടു, ഐൻസ്റ്റീൻ അല്ല സാർ, പിന്നെ എഡിസണാണ് ബൾബ് കണ്ടുപിടിച്ചത് എന്നൊക്കെ പറയുന്നത് കണ്ടു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു, അല്ലും തുല്ലും പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി പറയണം. എന്തിനാണ് മിസ്റ്റർ ഇങ്ങനെ വിഡ്ഢിവേഷം കിട്ടുന്നത്? പിന്നെയുള്ള ഒരു ഉപദേശമാണ്, നെഗറ്റീവ് വീഡിയോസ് ഒന്നും തന്നെ കാണരുത്. നെഗറ്റീവ് വീഡിയോസ് മറ്റ് ചാനലുകൾ ഒക്കെ കണ്ടതുകൊണ്ടാണ് അവരുടെ ആഘാതം, അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ റിയാലിറ്റിയിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചത് എന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ മാത്രമുള്ള സംഭവങ്ങൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കൂടുതൽ കൂടുതൽ ദുഃഖത്തിലേക്ക്, അവർക്ക് ചിലപ്പോൾ ആ ഒരു നഗ്ന സത്യം പെട്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്കത് താങ്ങാൻ പറ്റുകയില്ല. അപ്പോൾ ഇത് നമ്മളെ പോലെയുള്ളവർ ഇതിങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ടാണ് അവർ സംശയിച്ച് ചോദ്യം ചോദിച്ച് ചിന്തിച്ച് ഇതിലേക്ക് എത്തുന്നത്, ഇതൊരു തട്ടിപ്പായിരുന്നു എന്നുള്ള കാര്യത്തിലേക്ക്.
അപ്പോൾ അതിൻ്റെ അവസാനം ഒരാൾ ചോദിക്കുന്നുണ്ടായിരുന്നു, സാർ RBIൻ്റെയും സെബീൻ്റെയൊക്കെ സംഭവങ്ങൾ എന്താണ്, നമുക്ക് അതിൻ്റെ ഇണ്ടാസ് അതിൻ്റെ അനുമതി ഉണ്ടോ? ഓ, അതൊന്നും പറയണ്ട, അതെല്ലാം പിന്നെ നമുക്ക് പറയാം. RBIയുടെയോ സെബിയുടെയോ മറ്റ് സാമ്പത്തികമായിട്ട് ഇടപാട് നടത്താനുള്ള ഏതൊരു ഏജൻസിയുടെയോ അനുമതി ഇല്ലാതെയാണ് ഇവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഇത്തരം ഡെപ്പോസിറ്റുകൾ, സ്കീമുകൾ പബ്ലിക്കിൻ്റെ അടുക്കുന്ന പൊതുജനങ്ങളുടെ അടുക്കുന്ന വാങ്ങണമെങ്കിൽ RBIയുടെയും സെബിയുടെയൊക്കെ അനുമതി കിട്ടേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ വെറും റെഡീം കൂപ്പൺ അഡ്വാൻസ് എന്ന രീതിയിലാണ് ഇവർ പൈസ കളക്ട് ചെയ്തിരുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ പുതിയ വിവരങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഒരുപാട് ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ കേസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കേസ് കൊടുക്കുക, നിങ്ങളെ പൈസയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ സാധിച്ചു എന്നതിൽ സന്തോഷിക്കുന്നു. ഇതിൻ്റെ ഈ ഒരു തട്ടിപ്പ് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ എന്നാൽ ആയത് ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എത്ര തന്നെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാലും അതൊന്നൊരു വിഷയമല്ല. Bye bye, have a nice day.